നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആലങ്കോട് പഞ്ചായത്തിലെ എറവറാംകുന്ന് യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ആലങ്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രഞ്ജിത്ത് അടാട്ട് ഉദ്ഘാടനം ചെയ്തു. സുഹേർ എറവറാംകുന്ന് അധ്യക്ഷനായി. യഹിയ പി ആമയം മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഹുറൈർ കൊടക്കാട്, ടി കൃഷ്ണൻ നായർ, ഷെരീഫ് സലാഹുദ്ദീൻ എറവറാംകുന്ന്, അബ്ദു കാണിയിൽ, സുന്ന ജാൻ എറവറാംകുന്ന്, ഷൈജു കോക്കൂർ എന്നിവർ സംസാരിച്ചു. ടി വി യാസിർ സ്വാഗതം പറഞ്ഞു. വി സെയ്ദ്, കെ വി ഇബ്രാഹിം, അബ്ദു പാവിട്ടപ്പുറം, കെ വി കുഞ്ഞാലി, നസീമ സുധീർ എന്നിവർ അവാർഡുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ജവഹർലാൽ നെഹ്റു എഴുതിയ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ബുക്ക് എല്ലാവർക്കും വിതരണം ചെയ്തു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബക്രീദ് ആശംസകൾ. ചിത്ര gold and diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥിദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. ഫോൺ 9645232232, 99952 29265.